ഇന്ത്യൻ റെയിൽവേയിലേക്ക് വേണ്ടി റീസെൻ്റ്ലി ഇഷ്യൂ ചെയ്തിട്ടുള്ള പാരാമെഡിക്കൽ പോസ്റ്റുകളുടെ ഫർദർ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ECG technician എന്ന ഒരു പോസ്റ്റിനെ പറ്റിയാണ് നാം ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ +2 കഴിഞ്ഞ് ബാച്ചിലേഴ്സ് ഡിഗ്രിയോ അല്ലെങ്കിൽ ഡിപ്ലോമയോ ചെയ്തവർക്കും ECG technology, cardiology, cardiology technician, cardiology techniques എന്നീ വിഷയങ്ങളിൽ ബാച്ചിലർ ഡിഗ്രി എടുത്തിട്ടുള്ളവർക്കും ഈ പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കോഴ്സ് ഡ്യൂറേഷൻ മിനിമം 1 ഇയർ, അതിൽ കൂടുതലോ തീർച്ചയായും ഉണ്ടായിരിക്കേണ്ടതാണ്. 18 മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നത്. ഈ പോസ്റ്റിൻ്റെ ഫർദർ ഡീറ്റെയിൽസിന് വേണ്ടി നിങ്ങൾക്ക് ഞങ്ങളുമായി വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്.